ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്.
അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്ന ഗെയിമാണ് guys Indian bike driving 4K guys. അപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കും ഇത് Indian bike driving 3D game അല്ല എന്ന് ഗൈസ്. അപ്പോൾ ഇത് Indian bike driving 3D ഗെയിമാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്ന ഗെയിം ഏതാണെന്ന് വെച്ചാൽ guys Indian bike driving 4K and Indian car and bikes driving എന്ന ഗെയിമാണ് ഗൈസ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ എന്തായാലും ഈ ഗെയിം ഓപ്പൺ ആക്കിയില്ലേ ഗൈസ്. അപ്പോൾ നമുക്കിതിൽ ജസ്റ്റ് ഒന്ന് ഇത് കുറച്ച് നേരം ഒന്ന് കളിച്ച് നോക്കാം ഗൈസ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോബ്ര ബൈക്കൊക്കെ എടുത്ത് പറന്ന് വന്നിരിക്കുകയാണ് ഗൈസ്. ഓ ഇന്ന് സീന് തന്നെ കേട്ടോ ഗൈസ്. ഇന്ന് ഈ നാട്ടിൽ വല്ലോ പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് നമുക്ക് കടന്നു കളയാം കേട്ടോ. എവിടെ വല്ലോ ഇന്ന് വല്ലോ സീന് നല്ല സീൻ ഉണ്ടാക്കുന്നു, എവിടെ നിന്ന് രക്ഷപ്പെടുന്നു ഗൈസ്. അതാണ് നമ്മുടെ മെയിൻ ഹോബി. അപ്പോൾ നമ്മുടെ കോബ്രയാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. എവനെ പറ്റി അറിയാലോ ഗൈസ്, എവൻ പറക്കുന്ന പറപ്പ് നിങ്ങൾക്കറിയാലോ. അപ്പോൾ എന്തായാലും ഇത് അടിപൊളി ബൈക്കാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഗെയിം ഏതാന്ന് വെച്ചാൽ ഗൈസ് കമൻറ്റ് ഇടൂ. ഏത് ഗെയിമാണ് ഫാൻസ് കൂടുതലെന്ന് നോക്കട്ടെ ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് വണ്ടി എവിടെ വെക്കുന്നു, അവനെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പേടിപ്പിക്കാം കേട്ടോ ഗൈസ്. ഒന്ന് പിസ്റ്റൾ എടുക്കാം ആദ്യം, നേരെ പിസ്റ്റൾ എടുക്കട്ടെ ഗൈസ്. ഇപ്പോൾ നോക്കിക്കോ. ഓക്കെ, പിസ്റ്റൾ എടുത്തിട്ടുണ്ട്. ഡൈ ഡൈ ഗൈസ്, അയ്യേ അപ്പപ്പ് അവ ഓടി ഗൈസ്. അവനൊരു പേടിത്തൊണ്ടനാണ് ഗൈസ്. അവൻ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പേ ഓടി ഗൈസ്. അതിന് മുമ്പേ ഏതാ പോലീസ് എത്തിയല്ലോ ഗൈസ്. ഇന്ന് പോലീസിനെ നമുക്ക് തീക്കാം ഗൈസ്. എന്തായാലും നമ്മളെവിടെ നിന്ന് നാട് വിട്ട് പോകാൻ പോവുകയാണ് ഗൈസ്. ഈ ഗെയിമിൽ നിന്ന് വേറൊരു ഗെയിമിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഈ സിറ്റിയിൽ അത്രയും പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടിട്ട് പോകാം. എല്ലാവരെയും ഇന്ന് ഞാൻ വെടിവെച്ച് വെടിവെച്ച് കൊല്ലും ഗൈസ്. ഇനി എനിക്ക് ഒന്നും നോക്കാനില്ല. ഓ എല്ലാവരും ചത്തിരിക്കുന്നു ഗൈസ്. ഇനി നമുക്ക് നേരെ നമ്മുടെ കോബ്ര എടുത്തുകൊണ്ട് നമുക്ക് അടുത്ത ഗെയിമിലേക്ക് പോകാം ഗൈസ്. എവിടെ ആകെ സീനായി വരുന്നു. അയ്യോ ഗൈസ്, അത് എന്തോ അത് ചെറിയൊരു തട്ടിയത് മാത്രമാണ് ഗൈസ്. അപ്പോൾ നമ്മൾ അടിപൊളി ഗെയിമാണ് ഗൈസ്. നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ അടുത്ത ഗെയിമിൽ പോകാനാണ് ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ Indian car and bike driving ഗെയിമിലെത്തിയിട്ടുണ്ട് guys. അപ്പോൾ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് 4Kയിലോട്ട് പോകാമെന്നാണ് ഗൈസ് വിചാരിച്ചത്. അതിനു മുമ്പേ നമ്മളിപ്പോൾ 5Kയിലാണ് ഗൈസ് നിൽക്കുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി പറഞ്ഞു എൻ്റെ പൊന്നു അടിപൊളി ഗെയിമാണ് ഗൈസ്. നിങ്ങൾക്ക് ഏത് ഗെയിമാണ് ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യൂ ഗൈസ്. ഇതാണോ അതോ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് 3D ആണോ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് 4K ആണോ ഗൈസ്? 4K നമുക്ക് എന്തായാലും ഇത് കുറച്ച് കളിച്ച് നോക്കിയിട്ട് അതിലോട്ട് കളിക്കാം കേട്ടോ ഗൈസ്. ഓ KTMൻ്റെ ലുക്ക് വേറൊരു ലുക്ക് തന്നെ കേട്ടോ ഗൈസ്. എന്തായാലും ഇതിൽ വളരെ ഗൈസ് ഈ ഗെയിം പുതിയ അപ്ഡേഷനൊക്കെ വന്നെന്ന് തോന്നുന്നു കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണ് ഗൈസ് ഈ ഗെയിമിന് ഞാൻ ഇപ്പോൾ കളിക്കുന്ന വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും Indian bike driving 3D മാത്രമേ കളിക്കാറുള്ളൂ ഗൈസ്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഈ ഗെയിം. എന്തായാലും ഈ ഗെയിം കളിച്ചപ്പോൾ ഇത് വളരെ നല്ല ഗെയിമായിരുന്നു ഗൈസ്, വളരെ നല്ലൊരു ഗെയിമാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊരിക്കൽ ഡൗൺലോഡ് ചെയ്ത് ഗൈസ്, ഇടയ്ക്കൊരിക്കൽ ഡൗൺലോഡ് ചെയ്ത് കളിച്ചപ്പോൾ എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇപ്പോൾ പക്ഷേ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വന്നെന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പോൾ വളരെ അടിപൊളിയാണ് ഗൈസ്. എന്തായാലും ചെറുക്കൻ വീഴുമോ ഇല്ലയോ എന്ന് നോക്കാം. ഓ ഗൈസ്, ചെറുക്കൻ വീഴുന്നില്ല കേട്ടോ ഗൈസ്. ഇനി നമുക്ക് അപ്പുറത്തെ റാക്കിൽ കൂടെ ഒന്ന് ചാടി നോക്കാം ഗൈസ്, എത്ര എത്ര ദൂരം പൊങ്ങുമെന്ന് നോക്കാം. അപ്പോൾ ഗൈസ് ഈ ഗെയിം ഇഷ്ടമുണ്ടോ ഗൈസ്? ഇത് വളരെ ഓ my God guys, ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ വന്ന് കേട്ടോ ഗൈസ്, ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഗൈസ് അടുത്ത നമ്മളെ വീഡിയോ ഈ ഗെയിമിനെ പറ്റിയായിരിക്കും വരുന്നത്. എന്തായാലും ഗൈസ് പിന്നെ ഗൈസ് ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. അതിനു മുമ്പേ ഈ താഴെ ചാടുമ്പോൾ എന്ത് പറ്റും? ചെറുക്കൻ വന്ന് വീഴുമോ? വണ്ടി പോകുമോ? എന്താ? ഓ ഗൈസ്, ചെറുക്കൻ തീർന്നിട്ടുണ്ട് ഗൈസ്. അടുത്ത് നമ്മൾ ഗെയിമിൽ വന്നപ്പോൾ could you like to give some എന്തോ എഴുതി കാണിച്ചു ഗൈസ്. അത് വായിക്കാൻ പറ്റിയില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ അതിനു മുമ്പേ അത് പോയി ഗൈസ്. അതെന്താണെന്ന് വെച്ചാൽ ഗെയിമിനെ പറ്റി എന്തോ ചോദിക്കുന്നതാണ്. ഗെയിം ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ആക്കിയില്ല, അതിനു മുമ്പേ അവന്മാർ ഓരോന്ന് ചോദിക്കുന്നു ഗൈസ്. എന്തായാലും ഇത് അടിപൊളി ഗെയിമാണ് ഗൈസ്. ഇതാണ് ഗൈസ്. അപ്പോൾ ഗൈസ് ഞാൻ ഇത് പറഞ്ഞില്ലേ, സോറി ഗൈസ്. ഇതാണ് guys Indian bike driving 4K guys. അടിപൊളി സീന് സാധനമാണ് എൻ്റെ പൊന്നെ ഗൈസ്. 4K വളരെ സീനാണ് കേട്ടോ ഗൈസ്. ഇതിലെന്തൊക്കെ കുറ്റങ്ങളുണ്ടെന്ന് നമുക്ക് നോക്കാം. എന്തൊക്കെ കാര്യങ്ങളാണ് കൊള്ളാം കൊള്ളൂല എന്ന് നോക്കുന്നത്. കൊള്ളാമെന്ന് പറഞ്ഞ് ഗൈസ്, കൊള്ളൂലാത്ത കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ചെറുക്കൻ ഇടയ്ക്കിടയ്ക്ക് കുഴപ്പമാണ് ഗൈസ്. ഇടയ്ക്കിടയ്ക്ക് കൈയെടുത്ത് ഇങ്ങനെ ഇങ്ങനെ കറക്കും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഇപ്പോൾ നോക്കിക്കോ, ആ കണ്ട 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 ഗൈസ്, കണ്ട ചെറുക്കൻ ഇച്ചിരി പിരി ലൂസാണെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ പിന്നെ വേറൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഗൈസ്, ഇത് നമ്മളെ കാണുന്നില്ലേ ക്യാമറ ലെങ്ത് അത് ഇച്ചിരി കൂടുതലാണ് കേട്ടോ ഗൈസ്. കണ്ടോ, നമ്മളിപ്പം വീടിൻ്റെ അകത്ത് നിൽക്കുന്ന നമ്മളെ കാണാൻ പറ്റില്ല, പുറത്ത് ക്യാമറ പോണ്. അതാണ് ഗൈസ് ഞാൻ കണ്ടിട്ട് പ്രശ്നമായിട്ട് തോന്നുന്നത്. കണ്ടോ ഗൈസ്, നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെങ്കിൽ അവിടെ കാണാൻ പറ്റില്ല, ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും. അത് ശരിയാക്കിയിരുന്നെങ്കിൽ അത് കുറച്ചും കൂടെ കൊള്ളാമായിരുന്നു കേട്ടോ ഗൈസ്. മുകളിൽ ഡംബൽസ് എന്തൊക്കെ ഇരിക്കുന്നു, എവിടെ നിൽക്കുമ്പോഴേ നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും ഗൈസ് മുകളിലേക്ക് പോയി നോക്കാം. അതെന്താണ് ഗൈസ്, എന്തോ പോയി ഗൈസ്. അതിപ്പോൾ എന്തായാലും നമുക്ക് മുകളിലേക്ക് കയറി പോകണം. ഇതെന്താണ് ഗൈസ്, ഇത് കയറാൻ പറ്റുന്നില്ലല്ലോ. അയ്യോ, കണ്ണും കാണാൻ പറ്റുന്നില്ല. ഇത് എവിടെയൊക്കെയാണ് കാണുന്നത്? സ്ക്രീന് വേറെ എവിടെയൊക്കെ പോകുന്നു ഗൈസ്. അതാണ് ഞാൻ നോക്കിയിട്ട് ഉള്ള കുഴപ്പം. ഓ ഗൈസ്, ജിമ്മും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. സെറ്റ് വീട്ടിൽ തന്നെ ജിം സെറ്റപ്പ് ഗൈസ്. എത്ര പേര് വീട്ടിൽ ജിം സെറ്റപ്പ് ഉണ്ട്? Comment guys. അപ്പോൾ എന്തായാലും ഗൈസ് ഇതൊക്കെ ഓണാക്കാൻ പറ്റുമോ ഗൈസ്? എന്തായാലും ഇതിലിടിക്കാൻ പറ്റുമായിരിക്കും ഗൈസ്. ഇതൊക്കെ പിന്നെ ചുമ്മാ കാണാൻ വെച്ചിരിക്കുന്നതായിരിക്കും, ഇതൊന്നും വർക്കാവാത്തതായിരിക്കും ഗൈസ്. അപ്പം Guys. എന്തായാലും നമ്മൾ അതുവഴി വീണിട്ടുണ്ട്. ഓ, ഇതുവഴിയും ഡോറുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ കയറിയ സ്ഥലം എവിടെയാണ് ഗൈസ്? അത് കിച്ചണാണല്ലേ. നമ്മൾ ജനിച്ച് വീണത് ജനിച്ചല്ലോ ഗൈസ്, നമ്മൾ ഗെയിം ഓപ്പൺ ആക്കിയതും വന്നത് കിച്ചണിലാണ് ഗൈസ്. അപ്പോൾ ഇപ്പം നമ്മൾ പുറത്തുനിന്ന് കയറി വന്നതാണ് നമ്മുടെ യഥാർത്ഥ വീട്. ഇപ്പം നമ്മൾ എന്തൊക്കെയാണ് ഞാൻ പറയണത് അല്ലേ ഗൈസ്, സോറി ഗൈസ്. ഇപ്പം നമ്മൾ കയറി വന്നതും നമ്മളെ വീട്, നേരത്തെ ഇതും നമ്മളെ വീട്, എല്ലാം നമ്മളെ വീടാണ് ഗൈസ്. അപ്പോൾ ഓ ഗൈസ്, സീന് തന്നെ കേട്ടോ ഗൈസ്. വീട് ആദ്യമായിട്ട് കളിക്കണോണ്ടാണ് ഗൈസ്. 2-3 കളി കളിക്കുമ്പോൾ ശരിയാവും. ഓ my God guys, ചെറുക്കൻ ഇടയ്ക്ക് പറക്കാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. ഇതെന്താണ് ഗൈസ്, ഇതെന്താണ് guys? ഓ scene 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 guys. പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സ്വിമ്മിങ് പൂളിൽ കയറി നിൽക്കുന്നു ചെറുക്കൻ, അവിടെ നിന്ന് കിടന്ന് കുളിക്കാൻ പറ്റുന്നില്ല ഗൈസ്, നിന്ന് കുളിക്കാനാണ് മാത്രമാണ് പറ്റുന്നത്. അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടോ ഗൈസ്? എന്തായാലും എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല. ഇതെന്താണ് ഗൈസ്? ഇത് മാത്രമാണ് 4Kയിൽ. ഇത് എന്താണ് ഗൈസ് കുഴപ്പം ഗൈസ്? എന്തായാലും അടിപൊളി ഗെയിമാണ്, ഗെയിമും കാര്യങ്ങളൊക്കെ കൊള്ളാം ഗൈസ്. ഇന്ന് നമ്മൾ വീടിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ മാത്രം പരിചയപ്പെടും ഗൈസ്. അടുത്ത വീഡിയോയിൽ ഗൈസ് നമുക്ക് പുറത്തോട്ടെല്ലാം പോയി നോക്കാം, എന്തൊക്കെ സംഭവങ്ങളുണ്ട്, ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ്. ഓ ഗൈസ്, ഇതെന്താണ്? ഓ my God, okay, ഇത് വർക്ക് പ്ലേസ് ആണെന്ന് തോന്നുന്നു ഗൈസ്. എന്തായാലും ഇവിടെ നിന്നിട്ട് ഇനി കാര്യമില്ല. അതുപോലെ തന്നെ ഗൈസ്, Indian bike driving 4Kയുടെ വീഡിയോയുടെ ലിങ്ക്, വീഡിയോയുടെ അല്ലല്ലോ guys, Indian bike driving 4K എന്ന ഗെയിമിൻ്റെ ലിങ്ക് ഞാനിവിടെ താഴെ കൊടുത്തിരിക്കാം ഗൈസ്. എല്ലാവരും കയറി ഡൗൺലോഡ് ചെയ്യൂ, കളിക്കൂ, അടിപൊളിയായിട്ടിരിക്കുന്നു. ഓ സീന് തന്നെ കേട്ടോ ഗൈസ്, അടിപൊളി ഗെയിം. ഓ ഇനി നമുക്ക് മൂന്നാമത്തെ നിലയിലേക്ക് കയറി നോക്കാം ഗൈസ്. വാവ് ഗൈസ്, അപ്പോൾ 3 നിലയുണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, ഇത് AC അത് പോട്ടെ, അത് വേറെ സാധനം. Violin set set. ഇതെന്ത് പറക്കുന്നത്, കാറ്റാണോ ഗൈസ്? എന്തായാലും നമുക്കിറങ്ങി താഴോട്ട് പോകാം. എവിടെയൊന്നും നിന്നിട്ട് ഇനി വലിയ കാര്യമൊന്നുമില്ല ഗൈസ്. പിന്നെ ഞാൻ നേരത്തെ മറക്കാതെ ഒരു കാര്യം പറയാൻ വന്ന് എന്നിട്ട് മറന്നുപോയി. ആ കാര്യം ഒന്നും കൂടെ പറയാം ഗൈസ്. നിങ്ങൾ ഇതുവരെയും വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ഗൈസ് ലൈക്ക് അടിക്കൂ ഗൈസ്. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ലൈക്ക് അടിക്കണം. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കിതിൽ മൂന്നിൽ ഏത് ഗെയിമാണ് ഗൈസ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പം നമുക്കിതിൽ ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ അടിച്ച് നോക്കിയിട്ട് അല്ല ഗൈസ്, ഇത് Indian bike driving 3Dയിൽ ഇത് ഡ്യൂക്കാണ്. അപ്പോൾ ഇത് സ്പോൺ ചെയ്ത് നോക്കാം ഗൈസ്. എന്താണ് ഗൈസ്, ഒന്നും കൂടെ കോൾ ചെയ്ത് നോക്കാം. ഓക്കെ ഗൈസ്, ഇതാണ് വരുന്നത്. ഫോണും കാര്യങ്ങളൊക്കെ കൊള്ളാം. ഹമ്മറല്ലേ ഗൈസ് ഇത്? സീന് തന്നെ കേട്ടോ ഗൈസ്. അങ്ങനെ ഒന്നും കൂടെ വിളിച്ചു. ഇതെങ്ങനെ വീട്ടിൻ്റെ അകത്ത് വന്നത് ഗൈസ്? പക്ഷേ ആ ഗെയിമും ഈ ഗെയിമുമായിട്ട് കുറേ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ആ വ്യത്യാസങ്ങൾ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ഞാൻ എന്തായാലും അത് ക്രിയേറ്റ് ചെയ്യുന്നതാണ് ഗൈസ്.
എന്തായാലും കൊള്ളാം, സംഭവം കൊള്ളാം. പക്ഷേ വീടിൻ്റെ അകത്ത് വണ്ടി വന്ന് വീഴുന്നത് അത്ര ശരിയായില്ല. അതങ്ങനെ ഗെയിമിൽ വെച്ച് അതും ശരിയായില്ല. പിന്നെ സ്വിമ്മിങ് പൂളിൽ ഇറങ്ങി കുളിക്കാൻ പറ്റാത്തതും ശരിയായില്ല. പിന്നെ ക്യാമറ നമ്മളെ കാണിക്കുന്ന ഒരു രീതി, ഇത് മൂന്നുമാണ് ഗൈസ് എനിക്ക് വലിയതായിട്ട് ഇഷ്ടപ്പെടാത്ത. വേറെ കാര്യങ്ങളൊക്കെ കൊള്ളാം, ചെറുക്കൻ നല്ല ചാടുന്നു ഓടുന്നൊക്കെ ഉണ്ട്. ഇപ്പോൾ എന്താ, ഓ അതെന്താണ് ഗൈസ്? ഓ അതെങ്ങനെ? ഓ ഗൈസ് ബഗ്ഗാണോ? ബഗ്ഗല്ല, എന്തായാലും അകത്തിന്ന് പുറത്തോട്ട് വന്ന് വീണതാണ്, സീനൊന്നുമില്ല. ഓക്കെ ഗൈസ്, ഇവർ രണ്ടുപേരും എന്തിനാണ്? ഡാ ഡാ കുട്ടി പിശാശേ. ഓക്കെ ഗൈസ്, അവന്മാരെന്തോ ചെയ്യട്ടെ. വാവ് ഗൈസ്, സെറ്റ് തന്നെ. ഇന്ന് നമ്മൾ പറക്കും കേട്ടോ ഗൈസ്. സീന് കാറി എന്നെ ഗൈസ്, എൻ്റെ പൊന്നെ വാ. ഏ സീന് സീന് വാവ്, അടിപൊളി ഗൈസ്. എന്തായാലും ഇത് ഇപ്പോൾ എടുത്തുകൊണ്ട് പറത്തണ്ട, നമുക്ക് അടുത്ത വീഡിയോയിൽ എന്തായാലും ഇതിനെ പറ്റിയുള്ള വീഡിയോ ചെയ്യാം. ഇപ്പോൾ നമുക്ക് ഇറങ്ങിപ്പോയി നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ഗെയിം ഇഷ്ടപ്പെട്ടോ guys? Indian bike driving 4K ഇഷ്ടപ്പെട്ടോ ഗൈസ്? എന്ത് കണ്ട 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 ഈ ചെറുക്കന് ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഇടയ്ക്കിടയ്ക്ക് എന്തോ കുഴപ്പമുള്ള ചെറുക്കനാണെന്ന് തോന്നണേ അവൻ ഗൈസ്. കണ്ട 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 ഗൈസ്, നിങ്ങളത് കണ്ട? ഇടയ്ക്ക് കയ്യിലെടുത്ത് ഇങ്ങനെ ഇങ്ങനെ എന്തൊക്കെ കാണിക്കണ് ചെറുക്കൻ. എന്ത് ഗൈസ്, എന്താണ് സംഭവിച്ചത്? പറക്കാൻ പറ്റുമോ ഗൈസ് ചെറുക്കന്? ഓക്കെ, ഇല്ല പറ്റില്ല. ആ ഇത് മാത്രമാണ് ഗൈസ്, ഇതാണ് ഗൈസ് ഏറ്റവും വലിയ കുഴപ്പം. മര്യാദയ്ക്ക് നിന്നാൽ പോരെ ഈ ക്യാരക്ടേഴ്സിന്, ചുമ്മാ കൈയെടുത്ത് എന്താണ് കാണിക്കുന്നതെന്ന് പോലും എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഗൈസ്. എന്തായാലും ഈ പെണ്ണിട്ട് ഇടി കൊടുക്കാം. ഡേ ഡി റോഡിൽ കൂടെ മര്യാദയ്ക്ക് പോകൂലേടി, അങ്ങനെ തന്നെ നിനക്ക് ഇടി ഇടിച്ച് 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 നിന്നെ ഇന്ന് ഞാൻ കൊല്ലുവടി. ഓ എൻ്റെ പൊന്നെ, സീന് ഗൈസ്. ഗൈസ് അടിപൊളി ഗെയിമാണ് ഗൈസ് ഇത്. അപ്പോൾ നിങ്ങൾ ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. ബൈ.